തുമ്മൽ മുതൽ മാരക രോഗമായ ക്യാൻസറിന് വരെയുള്ള പച്ചമരുന്നുകളുടെ കൃഷിത്തോട്ടം ഹൈറേഞ്ചിന്റെ കാർഷിക മണ്ണായ കാഞ്ചിയാറിലുണ്ട്. Xavier M K, Thulasi A K എന്നീ വൈദ്യന്മാരാണ് ഇരുന്നൂറോളം ഔഷധ ചെടികളുടെ പരിപാലകർ. കേട്ടിട്ട് മാത്രമുള്ള ഔഷധ ചെടികളുടെ കലവറ തന്നെയാണ് മുപ്പത് സെന്റ് ഭൂമിയിൽ ഇവർ ഒരുക്കിയിരിക്കുന്നത്.
മനുഷ്യരിൽ ഉണ്ടാകുന്ന ചെറിയ രോഗം മുതൽ മാരക രോഗങ്ങൾക്ക് വരെയുള്ള ഔഷധ മരുന്നുകൾ കുടിയേറ്റ ഗ്രാമത്തിൽ വളർത്തിയെടുക്കുകയാണ് Xavier M K, Thulasi M K എന്നീ വൈദ്യന്മാർ. കാഞ്ചിയാർ ലബ്ബക്കട കാവടിക്കവലയിലാണ് മുപ്പത് സെന്റോളം സ്ഥലത്ത് ഔഷധ ചെടികളെ ഇവർ പരിപാലിക്കുന്നത്. പൂർണ്ണമായും പ്രകൃതിയിൽ സ്വയം വളരാൻ വേദിയൊരുക്കിയാണ് കൃഷിയിടം സജ്ജമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കളയും മറ്റ് ഉൾപ്പടർപ്പുകളുമെല്ലാം അതേപടി തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ഇരുന്നൂറോളം ഔഷധ ചെടികളാണ് ഈ കൃഷിയിടത്തിൽ വളരുന്നത്. വെരിക്കോസ് വെയിനുള്ള ദന്തപാല, ത്വക്ക് രോഗത്തിനുള്ള അയ്യപ്പന, പ്രമേഹം കുറയ്ക്കുന്നതിനുള്ള മുക്കുറ്റി, തൈറോയിഡിനുള്ള നിലംപരണ്ട, ഡിസ്ക് തേയ്മാനത്തിനുള്ള ചങ്ങാലം പരണ്ടല, വെറ്റിലക്കൊടി, ചതുർമുല്ല, മാരകരോഗമായ ക്യാൻസറിനുള്ള മുള്ളാത്ത, കറ്റാർവാഴ, ഈന്തപ്പഴം, മാതള നാരങ്ങ, ഹൃദയ സംബന്ധമായ രോഗത്തിനെതിരെയുള്ള ഓരില, മൈഗ്രെയിനുള്ള നീലയാമരി, കിഴക്കാനെല്ലി, കുടകൻ എന്നീ ഔഷധ ചെടികളെല്ലാം ഈ കൃഷിയിടത്തിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. തലമുടി വളരാൻ സീതർമുടി, പൂവാം, പൂവാക്കുറന്നൽ, നീല ഉമ്മം തുടങ്ങിയവയും ഈ കൃഷിയിടത്തിലെ പ്രധാന ആകർഷണമാണ്. ഇവ കൂടാതെ വിവിധങ്ങളായ രോഗങ്ങൾക്കുള്ള ഔഷധങ്ങളും വിഷചികിത്സയ്ക്കുള്ള സസ്യങ്ങളും കൃഷിയിടത്തിൽ ഉണ്ട്. ഒപ്പം അപൂർവ സസ്യശേഖരവും.
അയ്യപ്പന സാധനം സോറിയാസിന് പോലുള്ള രോഗങ്ങൾക്ക്, മാരക രോഗങ്ങൾക്കുള്ള ഒരു പച്ചമരുന്നാണത്. അത് എണ്ണ കാച്ചി കഴിയുമ്പോഴാണ് ഏത് മാരക രോഗവും അതിന് വിട്ടുപോകും. രണ്ടാമത് പറയാനുള്ളത് നമ്മുടെ ഓരിലാണ്. ഒമ്പത് ബ്ലോക്ക് പത്ത് ബ്ലോക്ക് എന്ന് വന്ന് പറയുന്നവർക്ക് കഷായം വെച്ച് കൊടുത്താൽ ബ്ലോക്ക് പൂർണ്ണമായിട്ടും മാറുന്നതാണ്. കൽത്താമര നമ്മുടെ മൂലക്കുരു മൂന്ന് ദിവസത്തിനുള്ളിൽ മൂലക്കുരുവിൻ്റെ സാധാരണ ഉള്ള മൂലക്കുരൊക്കെ വിട്ടുപോകുന്നതാണ്. നീലാമരി നമുക്ക് ഏത് വിഷത്തിനും ഒതുക്കി കളയാനുള്ള സാധനമാണ് നീലാമരി.
പതിറ്റാണ്ടുകളായി ഇരുവരും വിവിധങ്ങളായ ഔഷധ ചെടികൾ നട്ടുപരിപാലിക്കുകയാണ്. അപൂർവ വൃക്ഷങ്ങളുടെ ശേഖരവും ഇവിടെയുണ്ട്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഊതുമരവും ഇവിടെ സംരക്ഷിക്കപ്പെടുന്നു. ഒപ്പം വെള്ളക്കൊടുവേലിയും പൊന്നാങ്കണ്ണിച്ചീരയും തുടങ്ങി വിവിധ ഔഷധ ചെടികൾ ഈ മണ്ണിൽ തഴച്ചു വളരുകയാണ്. ഇത്തരത്തിൽ പൊതുസമൂഹം കേട്ടിട്ടും പഴയ സമൂഹം കാണാൻ ആഗ്രഹിച്ചിട്ട് കാണാത്തതുമായ ഔഷധ ചെടികളുടെ വലിയ ശേഖരമാണ് ഇവിടെയുള്ളത്. പതിറ്റാണ്ടുകളായി ഈ മണ്ണിൽ ഇവർ ഔഷധ ചെടികളെ വളർത്തിയെടുക്കുകയാണ്. വരും നാളുകളിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കി സന്ദർശകരെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ വൈദ്യന്മാർ.